പ്രിയ സഹോദരനെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. അതിനായി സർവശക്തനായ യേശു രാജാവ് എന്നെ അനുവദിച്ചതിനോർത്ത് യേശുക്രിസ്തുവിന് നന്ദി സ്തുതി സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം, അങ്ങനെ സുവിശേഷത്തിലെ ഇന്നത്തെ ചില പശ്ചാത്തലങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ്. ആ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോഹയുടെ ദിനങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യന് മനുഷ്യപുത്രൻ്റെ ദിനങ്ങളിലും എന്ന കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ രണ്ട് വീഡിയോ ചെയ്ത് രണ്ട് ക്ലാസ്സുകൾ കേട്ടു. അതിനകത്ത് ആദ്യത്തെ ക്ലാസ്സിൽ മൂന്ന് പോയിൻറ്റും രണ്ടാമത്തെ ക്ലാസ്സിൽ മൂന്ന് പോയിൻറ്റും പറഞ്ഞു. അങ്ങനെ ആറ് പോയിൻറ്റുകളുടെ താരതമ്യ പഠനം നടത്തി നമ്മൾ ഈ ക്ലാസ്സിൻ്റെ അവസാനം നമ്മളിതിൻ്റെ ഈ പെട്ടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ പെട്ടകത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ഒരു അവബോധം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്ലാസ് ഇപ്പോൾ നമ്മൾ ഒരുക്കി തരുന്നത്. ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാമത്തെ പോയിൻ്റ് ആണ്. അതിൽ ഏഴാമത്തെ പോയിന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ട് നമ്മൾ ഇന്ന് കാണുന്നത്, അല്ലെങ്കിൽ പഠിക്കുന്നത്, നമ്മൾ അറിയുന്നത്, നമ്മൾ അറിയേണ്ടത്, അറിയുന്നത്, അറിയേണ്ടത്, ഇത് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഇതിനെന്താ പ്രശ്നം ചോദിച്ചാൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിലോ സ്വന്തത്തിലോ ഒക്കെ കെട്ടാൽ ചില കാണുന്ന ചില മൂല്യച്യുതികൾ, അപചയങ്ങൾ, അതായത് സഭാവിരുദ്ധമായ, സഭാ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് കണ്ടാൽ നമ്മളവിടെ പ്രതികരിക്കണം. നമ്മുടെ സഭയുടെ ചട്ടക്കൂടുകളും അതിൻ്റെ നിയമങ്ങളും ഒക്കെ നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അതുപോലെ ദൈവിക നിയമങ്ങളും സഭയുടെ നിയമങ്ങളും എല്ലാം നമ്മൾ പാലിച്ചേ പറ്റൂ. കാരണം ഇതെല്ലാം ഒരു മഹത്വത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ കവാടങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഏഴാമത്തെ പോയിന്റ് പഠിക്കുമ്പോൾ ഇത് പഠിച്ചിരുന്നാൽ എവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത് നമുക്ക് കാണാനും കേൾക്കാനും അവിടെ നമുക്ക് അതിൻ്റേതായ തലങ്ങളിൽ കൂടെ പ്രതികരിക്കാനും സാധിക്കും, സാധിക്കണം. അല്ലേലിയ. ആ ഏഴാമത്തെ പോയിന്റ് നമ്മൾ പഠിക്കുകയാണ്. അന്ന് നോഹയ്ക്ക് ഭാര്യയായിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു? സ്ത്രീയായിരുന്നു. നോഹയുടെ ഭാര്യ സ്ത്രീയായിരുന്നു എന്ന് നമുക്ക് ഇത് മനസ്സിലായി. നോഹയുടെ ഭാര്യ എന്നാണ് പറയുന്നത്. അന്ന് നോഹയുടെയും നോഹയുടെ മക്കൾക്കും ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്, അത് സ്ത്രീയായിരുന്നു. എന്നാൽ ഇന്ന് ഏഴാമത്തെ പോയിന്റായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, അതായത് എല്ലാ രാഷ്ട്രങ്ങളും അതിന് അനുവാദം കൊടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും യൂറോപ്യൻ രാഷ്ട്രങ്ങളൊക്കെ സ്ത്രീ അല്ല ഭാര്യയായിട്ട് വരുന്നു. സ്ത്രീക്ക് സ്ത്രീ തന്നെ ഭാര്യയായിട്ട് വരുന്നു, പുരുഷന് പുരുഷൻ പുരുഷൻ തന്നെ ഭാര്യയായിട്ട് വരുന്നു. അതിന് സ്വർഗഭോഗം എന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ക്രമത്തിന് തെറ്റലുണ്ട്, ഒരു ദൈവിക പദ്ധതിയല്ല അവിടെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളെ ദൈവത്തിൻ്റെ മഹത്വം വരുമ്പോൾ അത് സൊദോം ഗൊമോറയാണെന്ന് കണ്ടുകൊണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം സൊദോം ഗൊമോറയാണ് കണ്ടുകൊണ്ട് അവിടെ കർത്താവിൻ്റെ ക്രോധം ചൊരിയുമെന്നും അങ്ങനെ ക്രോധം ചൊരിയുന്നിടത്ത് ആണവ മിസൈൽ വീഴുമെന്നും അത് നിത്യപാതാളമായിട്ട് മാറുമെന്നും കർത്താവ് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഏഴാമത്തെ പോയിന്റ് നമ്മൾ പഠിക്കുമ്പോൾ ഈ ഭാര്യ അല്ലാതെ വരുന്ന പുരുഷന്മാരുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഭാര്യയായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ സ്ഥാനത്ത് ഇന്ന് റോബോട്ടുകൾ പോലെയുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളോ അതിനുള്ള പാവ സംവിധാനങ്ങളോ അല്ലെങ്കിൽ എന്തെല്ലാം ഇത്തരം കാര്യങ്ങൾ ഭാര്യയുടെ പ്രവൃത്തി ചെയ്യുന്ന അല്ലെ ഭർത്താവിൻ്റെ പ്രവൃത്തി ചെയ്യുന്ന ഉപകരണങ്ങൾ എന്തെല്ലാമുണ്ട്. അതെന്താ എനിക്ക് അത്ര വ്യക്തമായ ബോധ്യം ഞാൻ അക്കാര്യത്തിൽ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്താ വിഷയങ്ങൾ ഏതെന്ന് എണ്ണി പറയുന്നില്ല. അത് നിങ്ങളുടെ അറിവിൽ അറിവിലേക്ക് കടന്നു, നിങ്ങൾ അറിവിലേക്ക് വിടുന്നു, നിങ്ങളത് കണ്ടെത്തിക്കൊള്ളുക, അല്ലെങ്കിൽ അറിയാൻ പറ്റുന്നിടത്തോളം അറിഞ്ഞുകൊള്ളുക. നമ്മൾ എത്ര വിശദമായിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മളിത്ര മനസ്സിലാക്കേണ്ട ഇതാണ്, അന്ന് നോഹയുടെ ഭാര്യ സ്ത്രീയായിരുന്നു, മക്കളുടെ ഭാര്യമാരും സ്ത്രീയായിരുന്നു. ഇന്ന് അതല്ലാതെ ഭാര്യമാരുടെ പുരുഷന്മാർ സ്ത്രീകളെ കല്യാണം കഴിക്കുന്നു, സ്ത്രീകളുണ്ടെ കല്യാണം കഴിക്കുന്നു. ഇനി കല്യാണം കഴിക്കാൻ പറ്റാത്തവർ അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം ആഗ്രഹമില്ലാത്തവർ എന്തൊക്കെയാണ് സമൂഹത്തിൽ സംഭവിക്കുന്നതെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നോഹയുടെ പെട്ടകം ഇന്നത്തെ പശ്ചാത്തലത്തിൽ കൊണ്ടുവന്ന് വെച്ചാൽ ആരാണ് എന്താണ് ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് അടിസ്ഥാനം. ഇനി എട്ടാമത്തെ പോയിന്റ്, എട്ടാമത്തെ പോയിന്റ്, നോഹ ഈ നാൽപ്പത് ദിവസം പെട്ടകമൊക്കെ പണിത് കഴിഞ്ഞ ശേഷം പെട്ട പേടത്തിനുള്ളിൽ കയറി പെട്ടകത്തിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് രാവും പകലും മഴ പെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എട്ടാമത്തെ പോയിന്റ് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ നാൽപ്പത് ദിവസം ഇനി വരുന്നത് ഏത് കാലഘട്ടമാണ്, ഈ നാൽപ്പത് ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്, അതിനെപ്പറ്റി വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ പുറകെയുള്ള പുറകെയുള്ളൊരു ക്ലാസ്സിൽ യേശുക്രിസ്തു രണ്ടാമത്തെ എൻ്റെ സെക്കൻഡ് മിനിറ്റ് മണിക്കൂർ ദിവസം കാഴ്ച ആഴ്ച മാസം വർഷവും മറ്റൊരു ക്ലാസ് കിടപ്പുണ്ട്. അതിനകത്തൊരു നാൽപ്പത് ദിവസത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വ്യക്തമായ ക്ലാസ് നിങ്ങൾ കേട്ട് അറിയാം. ഇനി അല്ലെങ്കിൽ പൊതുവായിട്ട് ഒന്നുകൂടെ പറയാം പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷം വരുന്ന നാൽപ്പത് ദിവസമാണ്. ആ നാൽപ്പത് ദിവസം, അതായത് നോഹയുടെ കാലങ്ങളിൽ മഴ പെയ്ത് വെള്ളമാണ് പൊങ്ങിയതെങ്കിൽ ഇവിടെ ഈ മുപ്പത്തിമൂന്നിന് ശേഷം വരുന്ന നാൽപ്പത് ദിവസങ്ങളിൽ അണുബോംബിടുകയും ആണവ സ്ഫോടനം ഭൂമിയിലുണ്ടാവുകയും തീയുടെ പ്രളയം ഉണ്ടാവുകയും ചെയ്യും, അഗ്നിയുടെ പ്രളയം ഉണ്ടാവുകയും ചെയ്യും. അത് ഭൂമി മുഴുവൻ വ്യാപിച്ച് എങ്ങനെ നോഹയുടെ കാലത്ത് പ്രളയമുണ്ടായി ലോകത്തെ മുഴുവൻ ജലം വിഴുങ്ങിയോ, ജലം എത്രമാത്രം ലോകം ഭൂമി മുഴുവൻ ചുറ്റപ്പെട്ടോ, എത്രമാത്രം അതിൻ്റെ നാശനഷ്ടങ്ങൾ ലോകം അനുഭവിച്ചോ, അതേപോലെ തന്നെ പിന്നെ ഉണ്ടാകുന്നത് അഗ്നിയുടെ തീയുടെ ആണവ സ്ഫോടനത്തിൻ്റെ പ്രഹരമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അഗ്നിപ്രളയമാണ്. അതാണ് ആ നാൽപ്പത് ദിവസത്തിൻ്റെ ഏറ്റവും വലിയ ഒന്ന്. ജലപ്രളയമായിരുന്നു നോഹയുടെ കാലത്തെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ കാലങ്ങൾ ആ ആ ഉള്ള വന്ന ആ സമയത്ത് ഈ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ആ കാലഘട്ടങ്ങളിൽ എന്തു സംഭവിക്കും? അഗ്നിയുടെ പ്രളയമാണ്. അത് ചെറിയ അഗ്നിയല്ല, ചെറിയ ചൂടല്ല, അത് വലിയ ഒരു പാതാളത്തെ സൃഷ്ടിക്കുന്ന അത്ര മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമായ ചൂട്. അതിൻ്റെ ചൂടിനെ നോക്കുവാനോ അതിൻ്റെ കണ്ണി ആ ഭാഗത്തേക്ക് നോക്കാനോ സാധിക്കില്ല എന്ന് സക്കരപ്പന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നോ മനുഷ്യൻ നോക്കുമ്പോൾ മനുഷ്യൻ്റെ കണ്ണുകൾ അന്ധമായി പോകുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അത്രമാത്രം പ്രകാശരശ്മികളാണ് അതിൽ വരുന്നതെന്നൊക്കെ ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി വരുന്ന കാലഘട്ടം ജലപ്രളയമല്ല, അതായത് അഗ്നിപ്രളയമാണ്. എന്നാൽ ജലപ്രളയമുണ്ട്. അതും ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, കടലിൻ്റെ ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും, അത് കാണുന്നവർ അസ്തപ്രജ്ഞരാകും എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുക? കടലിൽ വീണ് ആണവ സ്ഫോടനം ഉണ്ടാവും. അല്ലെങ്കിൽ കടലിൽ ഉണ്ടായിരിക്കുന്ന ആണവ ആയുധങ്ങളുടെ ശേഖരം സ്ഫോടനം നടക്കുമ്പോൾ വലിയ ഭീമാകാരമായ ആണവ മിസ് അല്ല സുനാമികളുണ്ടാകുമെന്നും അത് കടലിൽ നിന്ന് കരയിലേക്ക് വെള്ളം എരച്ചു കയറുമെന്നും അതിൻ്റെ ഫലമായിട്ട് വലിയ നാശനഷ്ടം ഉണ്ടാകുമെന്നല്ലൊക്കെ ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടും ഉണ്ടാവും. എന്നാൽ ലോകം മുഴുവനും നശിക്കാൻ മാത്രം ഇപ്പോൾ ഹിമാലയ പർവ്വതത്തിലേക്ക് കടലിൽ നിന്ന് വെള്ളം കയറി ചെന്നിട്ട് ഹിമാലയ പർവ്വതത്തിലേക്ക് കയറുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്ര കിലോമീറ്ററുകൾ വെള്ളം കയറി പോകുമെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് തീരദേശങ്ങളെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. എങ്കിൽ ലോകത്തെ മുഴുവനും വിഴുങ്ങുന്നത് അഗ്നിയായിരിക്കുമെന്ന് കർത്താവ് പറയുകയാണ്. അതാണ് നോഹയുടെ ദിനങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്ര ദിവസങ്ങളിലും. പ്രിയപ്പെട്ടവരെ, അന്ന് ഞാൻ പറഞ്ഞു ജലപ്രളയമായിരുന്നെങ്കിൽ അത് വെള്ളപ്പൊക്കമാണെന്ന് പറഞ്ഞു. ആ ഇനി നമ്മൾ നോഹയുടെ പത്താം അതിന് ഒമ്പതാമത്തെ പോയിന്റായിട്ട് കുറിച്ച് കുറിച്ച് വെച്ചിരിക്കുന്നത് ഈ അഗ്നിയെക്കുറിച്ചാണ്. പറഞ്ഞാൽ അതുകൂടി കൂട്ടി പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത പത്താമത്തെ പോയിന്റിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നോഹയുടെ ദിവസങ്ങളിൽ സുവിശേഷമില്ലായിരുന്നു. അതാണ് വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ആ എന്നാൽ ഇന്ന് ഇന്ന് മനു മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്? ഇന്ന് സുവിശേഷത്തിൻ്റെ കാലമാണ്. അതായത് സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, അതറിയാം. അത് നോഹയുടെ ദിനങ്ങളിൽ, നോഹയുടെ കാലഘട്ടങ്ങളിൽ സുവിശേഷമില്ലായിരുന്നു. അവിടെ പിതാവായ ദൈവം പോലും ഇല്ലായിരുന്നു. നീതിമായിരുന്നു, നീ നോഹ നീതിമാനായിരുന്നു എന്നാണ് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പം നീതി ശരിയേത് തെറ്റേത് വിവേചിക്കുന്ന ഒരു നീതിയുടെ ബോധം, ഒരു വിശുദ്ധിയുടെ ജ്ഞാനം, ഒരു വിശുദ്ധിയുടെ ബോധം, ഒരു വിശുദ്ധിയുടെ ബോധ്യങ്ങൾ ആരിലുണ്ടായിരുന്നു? നോഹയിലുണ്ടായിരുന്നു. എന്നാൽ അന്ന് യാഹുവേ, യഹോവായ ദൈവമുണ്ടായിരുന്നു? ഇല്ല. യഹോവ എന്ന ദൈവം വെളിപ്പെടുന്നതും വെളിപ്പെടുത്തുന്നതും സീനായ് മലയിൽ വെച്ചിട്ടാണ്, മോശയുമായിട്ടുള്ള ഉടമ്പടിയിലാണ് യാഹുവേ എന്ന ദൈവത്തെ ജനം അറിയുന്നതും പ്രവാചകന്മാർ അറിയുന്നതും. അതിനു മുമ്പുള്ള കാലഘട്ടങ്ങൾ ഈ നോഹയുമായിട്ടുള്ള അല്ല ഈ മോശയുമായിട്ട് ഈ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്ന സീനാമലയിലെ ആ ലക്ഷണം കാര്യങ്ങൾ കാണുകയും ജനം മനസ്സിലാക്കുകയും പഠിക്കുന്നതിന് മുമ്പുള്ള കാലം ആയിരം വർഷം, അതിനു മുമ്പുള്ള ആയിരം വർഷക്കാലം എന്തായിരുന്നു ഉണ്ടായിരുന്നത്? പിതാവായ ദൈവത്തെ മനുഷ്യൻ നീതി കൊണ്ട് തിരിച്ചറിഞ്ഞിരുന്നു. അനീതി ഏത്, തിന്മ ഏത്, നന്മ ഏതെന്ന് വിവേചിക്കാനുള്ള ഒരാത്മീയ കാഴ്ചപ്പാട്, ബോധ്യം അവരിലുണ്ടായിരുന്നു. അതാണ് നീതി. ആ നീതിയുടെ രൂപത്തിലായിരുന്നു ദൈവമുണ്ടായിരുന്നത്. എങ്കിൽ അന്നുണ്ടായിരുന്നെങ്കിൽ അന്ന് നമുക്കറിയാം യേശു ജനിച്ചിട്ടില്ല. പിന്നെ എത്രയോ നൂറ്റ ആയിരക്കണക്കിന് യുഗങ്ങൾക്ക് ശേഷമാണ് അത് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിലാണ് പറയുന്നത്, യുവതി ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, അവനെ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ഭാഗം വരുന്നത്. അപ്പോൾ എത്രയോ യുഗങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ നോഹയുടെ കാലങ്ങളിൽ സുവിശേഷം ഇല്ലായിരുന്നതുപോലെ, ക്രിസ്തു ഇല്ലായിരുന്നതുപോലെ എന്തു സംഭവിക്കും?
മനുഷ്യപുത്രൻ്റെ കാലം വരുമ്പോൾ, അതായത് മനുഷ്യപുത്രൻ വരാൻ വേണ്ടി ലോകം ഒരു ഒരുക്കപ്പെടുകയും തയ്യാറാക്കപ്പെടുകയും ചെയ്ത സമയത്തും എന്തു സംഭവിക്കും? അവിടെ സുവിശേഷം, ഭൂമിയിൽ സുവിശേഷം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് മനുഷ്യപുത്രൻ വരുന്നത്. ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്നൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനങ്ങളിലൊക്കെ കിടക്കുന്ന ഭാഗം അതാണ്. മനുഷ്യപുത്രൻ വീണ്ടും ഭൂമിയിൽ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ എന്ന് പറഞ്ഞാൽ വിശ്വാസം പോലും കണ്ടെത്താത്ത വിധം, ക്രിസ്തുവിന് സുവിശേഷം പോലും അപ്രത്യക്ഷമാകുന്ന, ക്രിസ്തു വിശ്വാസം ഇല്ലാതെയാകുന്ന, ക്രിസ്തു സംഭവം ഇല്ലാതെയാകുന്ന ഒരു വലിയ സംഭവം ലോകത്തിൽ ഉണ്ടാകുമെന്നും അത് മനുഷ്യകുലത്തെ ഒരുപാട് നാശത്തിലേക്കും നഷ്ടത്തിലേക്കും കഷ്ടനഷ്ടങ്ങളിലേക്കും കൊണ്ടെത്തിക്കുമെന്നും സർവശക്തനായ ഈശോ യേശു ക്രിസ്തു തൻ്റെ ലൂക്കാട് സുവിശേഷത്തിൽ ലൂക്കാട് സുവിശേഷം വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളൊരു മൂന്ന് പോയിന്റ് കൂടെ പഠിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞതാണ്, മനുഷ്യപുത്രൻ്റെ കാലം വരുന്ന, അതായത് മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് മനുഷ്യനെ കൂട്ടി സ്വർഗീയ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന ആ പശ്ചാത്തലം ഭൂമിയിൽ തെളിയുമ്പോൾ നോഹയുടെ കാലത്ത് സുവിശേഷവും യേശുവും ഇല്ലായിരുന്നതുപോലെ വീണ്ടും ഒരു സുവിശേഷവും ദൈവത്തിൻ്റെ മഹത്വവും ഇല്ലാതെ വരുന്നൊരു പശ്ചാത്തലം ഭൂമിയിൽ ഉണ്ടായതിനു ശേഷം മാത്രമേ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്നിന് ശേഷം ഈ സംഭവങ്ങൾ നടക്കും. അതിനുള്ള പ്രിയ സഹോദരങ്ങളെ, ഈ വസ്തുതകളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്. സോ ഇപ്പോൾ നമുക്ക് അതുകൊണ്ട് മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ മനുഷ്യപുത്രൻ്റെ കാലഘട്ടമാണ്. അതായത് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷവും സനാതന സുവിശേഷവും നമ്മുടെ സത്യസന്ധവും നീതിയുക്തവുമായ സുവിശേഷ ശുശ്രൂഷകളും സുവിശേഷ പ്രഘോഷങ്ങളും കേട്ട് വിശുദ്ധി പ്രാപിച്ച് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് വരദാനങ്ങളും വലഫ വരങ്ങളുടെ ഫലങ്ങളും ചൂടി യേശുവിൻ്റെ വരവിനുമായിട്ട് ഒരുങ്ങി ഒരു തയ്യാറെടുപ്പിൻ്റെ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഈ മനുഷ്യപുത്രൻ്റെ കാലഘട്ടമുള്ളത്. എന്നാൽ ഈ മനുഷ്യപുത്രൻ്റെ കാലഘട്ടം കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതിന് അപ്രത്യക്ഷമാവുകയും, അതുകൊണ്ടാണ് യോവേൽ പറഞ്ഞ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ കൺമുമ്പിൽ നിന്ന് പാനീയബലിയും ധാന്യബലിയും അപ്രത്യക്ഷമായിരിക്കുന്നു, ആ നമ്മുടെ ദേവാലയത്തിൽ നിന്ന് ആഹ്ലാദ തിമിർപ്പും അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന വചനം നമ്മളുണ്ട്. അതുപോലെ ഹോസിയ പ്രധാന പുസ്തകത്തിൽ പറയുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് ഉടുക്കാൻ തന്ന കമ്പിളിയും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണമായി തന്ന നേരിയ മാവും ഞാൻ നിങ്ങളിൽ തിരിച്ചു വാങ്ങും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരുമെന്നൊരു സൂചനയാണ് ഈ കാണുന്ന വചനങ്ങളെല്ലാം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ യേശുവിൻ്റെ കൂടെ നടക്കാൻ, യേശുവിൻ്റെ യേശുവിനെ പരിപൂർണമായിട്ട് സ്വീകരിക്കുവാൻ, യേശുവിനെ സ്വീകരിക്കുന്നു, യേശുവിനെ പരിപൂർണമായിട്ട് ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോകത്തോടുള്ള മൈത്രി. അതുകൊണ്ടാണ് പറയുന്നത് കൊരിന്ത്യർക്കാലത്ത് പറയുന്നത്, ഈ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ ഈ ലോകത്തോടുള്ള താല്പര്യം, അതായത് ഇന്നത്തെ ആധുനിക ലോകത്ത് ആധുനികമായ രീതിയിൽ ജീവിക്കാനുള്ള മനുഷ്യൻ്റെ പ്രവണതയും ഉത്കടമായ താല്പര്യവും ഇഷ്ടവും അതിനായിട്ട് സമയവും പണവും ജീവനും ജീവിതവും ആയുസ്സും മാറ്റിവെക്കുന്ന ഈ പശ്ചാത്തലം അത് തെറ്റാണെന്നും ദൈവത്തിന് മുമ്പിൽ അത് ശരിയല്ലെന്നും ഈ ലോകത്തോടുള്ള മൈത്രി മാറ്റിവെച്ച് ക്രിസ്തുവിനോടുള്ള മൈത്രി, യേശുവിനോടുള്ള മൈത്രി, സുവിശേഷത്തിലുള്ള മൈത്രി, സഭയോടുള്ള മൈത്രി, നമ്മുടെ സഭ കൂദാശകളോട് താല്പര്യം, അതിലുള്ള ആഴം, ആ ബോധ്യം നമുക്കുണ്ടായി അതിൽ വളർന്ന് അതിൽ നിലനിന്ന് അതിൽ ശക്തിപ്പെട്ട് യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങേണ്ട പശ്ചാത്തലം ഇപ്പോഴാണ് എന്ന് സൂചിപ്പിക്കാനാണ് കർത്താവ് എത്രയോ പിന്നെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലാണ് നോഹയുടെ കാര്യങ്ങൾ നടക്കുന്നത്. അത് യേശുവിൻ്റെ വരവിൻ്റെ സമയത്തും എടുത്ത് സൂചിപ്പിച്ച് എടുത്ത് പഠിപ്പിച്ച് കർത്താവ് അതിനെപ്പറ്റി പഠിപ്പിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ. അതിനാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങുന്ന നമ്മൾ ഈ താരതമ്യ പഠനങ്ങളിൽ കൂടെ കടന്നു പോകണം. എന്ന് കടന്നു പോയിട്ട് ഞാൻ എൻ്റെ ആത്മാവ് എവിടെ നിൽക്കുന്നു, എൻ്റെ ശരീരം ഇതിപ്പോൾ ഏത് സ്റ്റേജിലാണുള്ളത്, ഏതവസ്ഥയിലാണുള്ളത്, എൻ്റെ കാഴ്ചപ്പാടുകൾ, എൻ്റെ ചിന്താമണ്ഡലങ്ങൾ, എൻ്റെ മനസ്സിലെ ഭാവനകൾ, സ്വർഗത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ, എൻ്റെ വിശുദ്ധീകരണ പ്രക്രിയയുടെ മാർഗങ്ങൾ എന്തൊക്കെ, ഏതൊക്കെ, എങ്ങനെ, ഇതെല്ലാം കണ്ടെത്തി പഠിച്ച് ഒരു പരിപൂർണതയിലേക്ക് എത്താൻ നമുക്ക് സാധിക്കണം. സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം എന്നേക്കുമായിട്ടുള്ള നഷ്ടത്തിലേക്ക് പോകും. അത് ഒരിക്കലും അനുവദനീയമല്ല പ്രിയപ്പെട്ടവരെ. സ്വർഗീയ മഹത്വത്തിലേക്ക്, നിത്യജീവൻ്റെ ആ സ്ഥലത്തേക്ക് നമ്മൾക്ക് എൻട്രി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, പ്രവേശിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റേതോ സ്ഥലത്തേക്ക് നമ്മളെ മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അത് നരകമെന്നോ പാതാളമെന്നോ തീയെന്നോ ചൂടെന്നോ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട. അതിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ചിന്തിച്ചാൽ നമുക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടുകയില്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, നിത്യതയിലേക്ക്, നിത്യജീവൻ്റെ സ്ഥലം ആയ സ്വർഗീയ മഹത്വത്തിലേക്ക്, ദൈവത്തോട് ഒപ്പമുള്ള ജീവിതത്തിലേക്ക്, അതിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റപ്പെടുന്നില്ല എങ്കിൽ, കയറാൻ പറ്റുന്നില്ല എങ്കിൽ, പ്രവേശിച്ചതിൽ നിത്യത പ്രാപിക്കാൻ പറ്റുന്നില്ല എങ്കിൽ, പിന്നെ നമ്മളെ എങ്ങോട്ടോ മാറ്റപ്പെടുന്നുണ്ട്. ആ മാറ്റപ്പെടലാണ് എന്നേക്കുമുള്ള നിത്യനാശം, നിത്യവേദന, നിത്യനരകം, നിത്യപാതാളം, നിത്യദുഃഖം, നിത്യനാശം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ആ അവസ്ഥ. അത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിത്യതയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിൽ ലക്ഷ്യമുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എങ്ങോട്ട് പോകുന്ന പോലും ചിന്തിക്കേണ്ട ആവശ്യമില്ല പ്രിയപ്പെട്ടവരെ. അങ്ങോട്ട് പോകാൻ പറ്റിയാലുള്ള അവസ്ഥ അതിദയനീയമാണ്. പിന്നീട് രക്ഷിക്കുവാൻ ഭൂമിയില്ല, സഭയില്ല, സുവിശേഷമില്ല, ക്രിസ്തുവില്ല. പാതാളം മുദ്ര വെച്ച് അടച്ച് എന്നേക്കുമായിട്ട് അതിനെ മാറ്റിയാൽ സ്വർഗം നിത്യമായി തുറന്ന് അങ്ങോട്ട് കയറേണ്ടവരെ കയറ്റി സ്വർഗവും മുദ്ര വെച്ചാൽ രണ്ടും രണ്ട് സെക്ഷനായിട്ടങ്ങ് മാറും. പിന്നീട് അവിടെ ഒരു മാനുഷിക ബന്ധമോ മനുഷ്യനോ ഇല്ല. മനുഷ്യതലമല്ല പിന്നെ അവിടെ ഉള്ളത്. ഒന്ന് സ്വർഗീയമത്തിൽ നിത്യയിലേക്ക് മാറ്റപ്പെട്ടു, മനുഷ്യ ശരീരം നിത്യശരീരമായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു. മറ്റൊന്ന് മനുഷ്യ ശരീരം നിത്യനാശത്തിനായിട്ട് മാറ്റപ്പെട്ട, നിത്യ അശുദ്ധിക്കും വേദനയ്ക്കുമായിട്ട് മാറ്റപ്പെട്ട പ്രത്യേക രീതിയിലുള്ള ശരീരമായിട്ട് അത് മാറ്റപ്പെട്ടു. അങ്ങനെ വേർതിരിക്കപ്പെട്ട് അതിനുശേഷം പിന്നീട് ഒരു ജീവിതത്തെ പറ്റിയോ ജീവനെ പറ്റിയോ സുവിശേഷത്തെ പറ്റിയോ കേൾക്കുകയോ ചിന്തിക്കുക പോലും പ്രപഞ്ചമിൽ പ്രപഞ്ചമില്ല. പിന്നെ എങ്ങനെ ഇത് സാധിക്കും? അപ്പോൾ നമ്മൾ ഇപ്പോൾ എങ്ങനെ നിത്യതയിലേക്ക് പ്രവേശിക്കാം? അതിനു വേണ്ട കഠിനമായ പ്രവർത്തനങ്ങൾ വേണം. അത് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കണം, ബുദ്ധിയെ മാറ്റിയെടുക്കണം, സുവിശേഷത്തിൽ ആഴപ്പെടണം, വചനത്തിൽ മാത്രം ആഴപ്പെടണം. ലോകസുഖങ്ങൾ, ലോകത്തിൻ്റെ നേട്ടങ്ങൾ, ലോകത്തിൻ്റെ സന്തോഷം, ലോകത്തിൻ്റെ ഐശ്വര്യം, ലോകത്തിൻ്റെ നിറങ്ങൾ, കളറുകൾ, ചലനങ്ങൾ, ലോകത്തിൻ്റെ മുമ്പിലുള്ള എല്ലാ സംഭവവും നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ക്രിസ്തുവിൽ വചനത്തിൽ ആഴപ്പെട്ട് വിശുദ്ധിയും പരിശുദ്ധിയും കൊണ്ട് നിറഞ്ഞ് ആത്മീയ പുണ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ് പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ വരവിനായിട്ട് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സമയമായി ആയി മാറണം ഈ പശ്ചാത്തലം, ഈ കാലഘട്ടം. അപ്പോൾ നോഹയുടെ പെട്ടകം ഇനി നമ്മൾ സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഭവനങ്ങളിൽ അല്ലെ നമ്മുടെ വീട് ഭവനങ്ങളിൽ നമ്മൾ നോഹയുടെ പെട്ടകത്തെ പടുത്തുയർത്തണം. ആ പടുത്തുയർത്താൻ വേണ്ടിയിട്ടുള്ള താരതമ്യ പഠനവും അതിൻ്റെ ഒരു ചിന്തയുമാണ് ഇപ്പോൾ നമുക്ക് തരുന്നത്. അതിനാൽ ഇതിൻ്റെ ഈ ക്ലാസ്സിൻ്റെ അവസാനം എങ്ങനെയാണ് നോഹയുടെ പെട്ടകം ആയിരിക്കേണ്ടതെന്നും ആ പെട്ടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പ്രവേശിക്കണമെന്നും അതിനകത്തെ സംവിധാനങ്ങൾ എന്തൊക്കെ ആയിരിക്കണമെന്നും വ്യക്തമായിട്ട് പഠിക്കുവാൻ വേണ്ടിയിട്ടും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ക്ലാസ്സിൽ തരുന്നത്. പ്രിയ സഹോദരെ, അതിനാൽ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് ഒരുങ്ങുന്ന നമ്മൾ യേശുവിൻ്റെ വരവിൻ്റെ മുന്നോടിയായിട്ടുള്ള ലക്ഷണങ്ങൾ, അതിൻ്റെ സംഭവങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ ലക്ഷണങ്ങൾ, സഭയിലെ പ്രശ്നങ്ങൾ, സമൂഹത്തിലെ പ്രശ്നങ്ങൾ, വ്യക്തിതല പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രശ്ന പ്രശ്നങ്ങൾ എല്ലാം മനസ്സിലാക്കുന്ന പശ്ചാത്തലത്തിൽ, അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ ബോധപൂർവ്വം മനസ്സിലാക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആഴങ്ങളിൽ നമ്മളൊരു സ്വയം ഒരു ഒരു പേടകം പെട്ടകം സൃഷ്ടിക്കപ്പെടേണ്ട സാഹചര്യം നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഒരു ശക്തമായ നോഹയുടെ പെട്ടകം പണിയാൻ പണിത് അതിലേക്ക് എൻ്റർ ചെയ്യുന്ന പ്രവേശിക്കുന്ന ആ സമയം ആസന്നമായിട്ടിരിക്കുന്ന സമയത്താണ്. അങ്ങനെ പ്രവേശിച്ചില്ല എങ്കിൽ എന്തു സംഭവിക്കും? നമ്മൾ അഗ്നിപ്രളയത്തിൽ പെട്ടുപോകും. അത് പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതൊക്കെ സംഭവിച്ച് മുന്നിൽ വരാൻ തുടങ്ങുമ്പോഴാണ് ദൈവമായ കർത്താവെ, ഇങ്ങനെ ഒരു ക്ലാസ് കേട്ടിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പശ്ചാത്തലമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, ഇത്രയും കഠോരമാണോ ഈ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, എന്നാൽ ഇത്ര മഹത്വമുള്ളതാണോ ദൈവത്തിൻ്റെ മഹത്വങ്ങൾ, അങ്ങോട്ട് എനിക്ക് മാറാൻ പറ്റിയില്ലല്ലോ, അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയില്ലല്ലോ എന്നോർത്തുള്ള വിലപിക്കൽ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ലൂക്കാ സുവിശേഷത്തിൽ പറയുന്നത്, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും, അവസാന ചില്ലിക്കാശ് കൊടുത്തു വീട്ടുന്നവരെ സത്യമായി നീ ഇവിടുന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവ് വചനത്തിൽ കൂടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പിന്നീട് വിലാപവും പല്ലുകടിയും എന്നേക്കുമുള്ള കരച്ചിലിനെയാണ് വിലാപം എന്ന് പറയുന്നത്. എന്നേക്കുമുള്ള ക്രോധത്തിൻ്റെ, വെറുപ്പിൻ്റെ ആ മനസ്സ്, ആത്മാവും മനസ്സും കൂടെ ചേർന്നുള്ള ആ വിദ്വേഷത്തിൻ്റെ ആ അവസ്ഥയാണ് അവിടെ കർത്താവ് പറയുന്നത് വിലാപവും പല്ലുകടിയും. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ പശ്ചാത്താപവും അനുതാപവും തോന്നി വിശുദ്ധി പ്രാപിക്കേണ്ട സമയങ്ങൾ. അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായി നിങ്ങളോട് പറയുന്നത്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനായിട്ട് കർത്താവിൻ്റെ തിരുവചനങ്ങൾ എന്നെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവായ യേശുവിൻ്റെ തിരുശരീരക്തങ്ങൾ എന്നെ വിശുദ്ധി കൊണ്ട് നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാക്കി മാറ്റട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ വരങ്ങളും വരദാനങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ പരിശുദ്ധ എൻ്റെ ശരീരത്തെ നയിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കണ്ണുകളെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ കാതുകളെ തിരുവചനം കേൾക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ തിരുവചനത്തിലെ ലിഖിതങ്ങൾ വായിക്കുവാനും യേശുവിൻ്റെ മാത്രമായ കാര്യങ്ങൾ കാണുവാനുമായിട്ട് എൻ്റെ കണ്ണുകളെ ഉപയോഗിക്കാൻ പരിശുദ്ധാത്മാവ് എന്നെ എടുത്ത് ഉപയോഗിക്കുമാറാകട്ടെ. അതിനായി നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുന്ന സർവശക്തനായ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് അടുത്ത ക്ലാസ്സിനായിട്ട് ഒരുങ്ങാം. അതുവരെ എല്ലാവർക്കും യേശു ക്രിസ്തു നാമത്തിൽ എന്നേക്കും മഹത്വവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. ആമേൻ.